Muslim residents in Uttar Pradesh's Sambhal have now started vacating on their own the homes. Now, these homes have allegedly encroached the property of an ancient temple which was found a few days ago. The ASI survey in Sambhal has led to the discovery of two ancient temples allegedly lost during the riots of 1978.
സംഭലില് ഒരു ഹനുമാൻ ക്ഷേത്രം കണ്ടെത്തിയതിന്റെ ഭാഗമായിട്ട് തൊട്ടടുത്തുള്ള വീട്ടുകളിലെ ആളുകൾ, എല്ലാ ആളുകളല്ല, മുസ്ലിങ്ങൾ മാത്രം സ്വന്തം വീട് അവർ തന്നെ തകർത്തുകൊണ്ടിരിക്കുക. എന്തുകൊണ്ടാ? അവിടെയുള്ള സർക്കാർ തകർക്കുന്നത് കണ്ടു നിൽക്കാനുള്ള ആ ഒരു മനോ വിഷമം കൊണ്ടാണ് സ്വയം തകർക്കുക. അവരുടെ മുതുമുത്തശ്ശന്മാരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അത്രയും അത്രയും വർഷങ്ങളോളം താമസിച്ച ആ ഒരു കെട്ടിടങ്ങളൊക്കെ നമ്മൾ തന്നെ തകർക്കുക. ഇത് കേരളത്തിലുള്ള ആളുകൾ കാണുമ്പോൾ ചിലപ്പോൾ ഇവിടെ സംഖ്യകൾ കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. വേറെ കാര്യം, നമുക്കൊരു വെറും ന്യൂസ് ആണല്ലേ. പക്ഷെ അവരുടെ ജീവിതം, അവർ പടുത്തുയർത്തിയ അവരുടെ ലൈഫ് എല്ലാം തകർക്ക പോവുക. ഇപ്പൊ അത് അടുത്തൊരു ക്ഷേത്രം 150 വർഷത്തോളമായിട്ട് അത്രയും പഴക്കമുള്ളൊരു ക്ഷേത്രം എന്ന് പറയുന്നവർ കണ്ടെത്തി എന്ന് പറയുന്നു. അതും എക്സ്കവേഷന്റെ സമയത്താണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പം അവിടെയൊക്കെ CCTV camera കേട്ടോ, ഫുള്ള് CCTV ക്യാമറയാണ്. മുസൽമാൻ എന്ത് ചെയ്യുന്നു എന്ന് കാണാൻ വേണ്ടിയിട്ടേ, അവരെന്തെങ്കിലും ചെയ്യോ അല്ലെങ്കിൽ എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട്, വേറെ ഒന്നിനല്ല. അപ്പൊ നിരന്തരമായിട്ട് മുസ്ലിങ്ങളുടെ നേരെയുള്ള ഇത്തരം അതിക്രമങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ എനിക്ക് എന്തിനാണ് നായ്ക്കളെ നിങ്ങൾ ഇങ്ങനെ കമന്റ് ഇടുന്നത്? സംഘികളോടാണ് ചോദിക്കാനുള്ളത്. നിങ്ങൾ കാണുന്നില്ലേ അവിടെയുള്ള ജനങ്ങളെ അടിച്ചോടിക്കുന്ന? നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്? ഈ സർവ്വ ലോകത്ത് മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നതാണ് ഈശ്വരൻ അല്ലെ? ഈ ഈശ്വരനെയാണ് നിങ്ങൾ ഇതിന്റെ അടിയിലുണ്ട് ഇതിന്റെ അടിയിലുണ്ട് പറഞ്ഞ് മാന്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾ കണ്ടെത്തിയിട്ടുള്ള ഒരു ക്ഷേത്രം ഉണ്ടല്ലോ, അത് ക്ഷേത്രമായിട്ട് എങ്ങനെ പരിഗണിക്കും? അത് അവരെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഒരു പൂജാമുറിയാണ്. ഈ പൂജാമുറിയെ നിങ്ങൾ അമ്പലമാക്കിയിട്ട് ചിത്രീകരിച്ചു. അതിന്റെ ഭാഗമായിട്ട് ഭയം കൊണ്ടാണ് ഈ മനുഷ്യൻ സ്വന്തം വീട് തകർക്കുന്നത്. ഇനി അയാൾ പറയുന്നൊരു കാര്യമുണ്ട്, ഇത് അവർ തകർക്കുന്നത് കണ്ടു നിൽക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് തകർത്തുകൊണ്ടിരിക്കുക. പല ആളുകൾ വീട് മൂടി വെച്ചുകൊണ്ടിരിക്കുക, പല ആളുകളും നാട് വിട്ടു പോയോണ്ടിരിക്കുക. ഇത് ഭയാനകമായിട്ടുള്ളൊരവസ്ഥയാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു മഹാരാജ്യം വട്ടപൂജ്യമാകാൻ പോവുകയാണ് ഇത്തരം ആത്മീയതയുടെ പേരിൽ, ദൈവികതയുടെ പേരും പറഞ്ഞുകൊണ്ട്. നാളെ തമ്മിലടിപ്പിക്കാൻ വേറെ ഒന്നും വേണ്ട, എവിടെയും പോകേണ്ട ആവശ്യമില്ല. ഈ വാർത്ത ഒന്ന് കേട്ടു നോക്കാം.
Prayers have begun at the site of the temples, with administration monitoring the CCTV visuals for any kind of potential disruption. NewsX spoke to a Muslim resident in Sambhal who tells us how the return of a temple will help re-establish harmony and also improve business in Sambhal. Listen in.
ഓക്കെ, അവിടെ CCTV ക്യാമറയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. അതുകൂടാതെ തന്നെ ഇനി ആ പള്ളിയിൽ നിന്നും ഒരു നിസ്കാരം ഉണ്ടാവില്ല, ബാങ്ക് വിളി ഉണ്ടാവില്ല. ഓക്കെ, എന്താ പട്ടെ. അപ്പൊ ASIയുടെ പരിപാടികളൊക്കെ അവസാനിപ്പിക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ തകൃതിയായിട്ട് അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പറയുന്ന രീതി വേറെയാണ്. ഇലക്ട്രിസിറ്റി കക്കുന്നുണ്ട്, അത് കണ്ടെത്താൻ വേണ്ടിയിട്ടും അനധികൃതമായി കെട്ടിപ്പൊക്കിയ വീടുകളാണ് തകർക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് യോഗിയുടെ പോലീസ് അവിടെ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആളുകൾ അല്ലെങ്കിൽ സുപ്രീം കോടതിക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ല, കാരണം സംഭലിലല്ല, സംഭലിന്റെ ചുറ്റുവട്ടത്തുള്ള പ്രദേശങ്ങളിലാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു വലിയ ആൾതാമസം ഇല്ലാത്തൊരു സ്ഥലത്ത് നിന്നും 150 വർഷത്തോളം പഴക്കമുള്ള ഒരു ക്ഷേത്രം കണ്ടെത്തുന്നത്. അതിന്റെ വാർത്തയും കൂടി കേൾക്കുന്നിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്.
Following the reopening of a Shiv Hanuman temple in Uttar Pradesh's Sambhal district after a gap of 46 years, an excavation team of the Archaeological Survey of India has unearthed a stepwell in the Chandausi area of the district.
साहब भी यहाँ मौजूद हैं और यहाँ पर निरीक्षण करने आए हैं, जानते हैं पूरा मामला क्या है। सर आपका बहुत बहुत स्वागत। सर किस तरीके से देखते हैं और अभी निरीक्षण किया है, क्या कहें?
यहाँ तीन तल की बावड़ी है। सबसे ऊपर का जो तल है वो ईंटों का बना हुआ है। इसके नीचे जो दो तल है वो मार्बल के हैं। लगभग 400 वर्ग मीटर क्षेत्रफल के अंदर ये है और 210 वर्ग मीटर क्षेत्रफल ही वर्तमान में प्राप्त है, बाकी पर अतिक्रमण है। तो ये वाटर बॉडी का एरिया है।
ഓക്കെ, അവിടെ നിന്നും പുതിയൊരു ക്ഷേത്രം കണ്ടെത്തി. 150 വർഷം പഴക്കമുണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷെ ചില കമന്റ് ബോക്സിൽ 400-500 വർഷമൊക്കെ പഴക്കമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല. എന്തായാലും ആർക്കിയോളജിസ്റ്റ് അവിടെ കിടന്നിട്ട് ASIയുടെ പരിപാടി തുടങ്ങിയിട്ട് മാർബിൾ ആണ് അതിന്റെ ചുറ്റിലുള്ളത്. അതുപോലെ 250 മീറ്ററോളം ചുറ്റളവുണ്ട് എന്നൊക്കെയാണ് ഏകദേശ കണക്ക്. അതിന്റെ ചുറ്റിലുള്ള ബിൽഡിങ്ങുകളും വീടുകളും ഒക്കെ എത്രയും പെട്ടെന്ന് എന്തായിരിക്കും ഒഴിഞ്ഞു പോകേണ്ടി വരും. അത് ഹിന്ദു ആണെങ്കിലും ശരി, മുസൽമാൻ ആണെങ്കിലും ശരി, അവസ്ഥ ഇനി ഒന്നും നോക്കേണ്ട, എല്ലാവരും വെക്കേറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പൊ അവിടെ കിടന്നിട്ട് ഇങ്ങനെ ഇതിനിങ്ങനെ ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന കുറെ ഹിന്ദുക്കളായിട്ടുള്ള ആളുകളുണ്ട്. ഇവരിപ്പോ ക്ഷേത്രം കണ്ടെത്തിയാൽ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ടെത്തിക്കൊണ്ടിരിക്കുക. അത് കണ്ടെത്തി കഴിഞ്ഞാൽ അയോധ്യ രാമമന്ദിരം ഉണ്ടാക്കുന്ന സമയത്ത് ചെയ്ത അതേ പരിപാടി ഇവിടെയും ചെയ്യും. രാമമന്ദിരം ഉണ്ടാക്കാൻ നേരത്തെ ചുറ്റിലുള്ള ഏക്കർ കണക്കിന് ഭൂമിയിലുള്ള ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. പല ആളുകൾക്കും സാമ്പത്തികമായിട്ടൊന്നും കൊടുത്തിട്ട് പോലില്ല, അടിച്ച് ഓടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെയും ഈ ക്ഷേത്രം വലിയ രീതിയിലാക്കണമെന്ന ആഗ്രഹം കൊണ്ട് ഇവരെന്ത് പറയും, എല്ലാവരോടും പോകാൻ പറയും, പോവേണ്ടി വരും. അതുകൊണ്ട് തന്നെ പല ആളുകളും സ്വന്തം സമ്പത്ത് സമ്പാദ്യം മുഴുവൻ ഉപേക്ഷിച്ചുകൊണ്ട് അവിടെ നിന്നും നാട് കടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം വീട് പാരമ്പര്യമായിട്ട് നമ്മൾ കൈമാറിക്കൊണ്ടുപോകുന്ന വീടുകളാണ്. ഇത് പറയുമ്പോൾ ഭയങ്കര ഒരു വിഷമം ഉള്ളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നമുക്കൊന്നും അവസ്ഥ വന്നിട്ടില്ല. അതുകൊണ്ടാണ് നമുക്കിതൊക്കെ ഒരു വാർത്ത മാത്രമായിട്ട്, നാളെ ഇതൊരു കഥ മാത്രമായിട്ട് മാറാൻ പോകുന്നത്. ഈ രാജ്യം വലിയ രീതിയിൽ പൂജ്യമാവാൻ പോവുകയാണ്. വലിയ മഹാരാജ്യം എന്ന് പറയുന്ന ഇന്ത്യയൊക്കെ പൂജ്യമാകാൻ പോവുക. ഈ മഹാരാജ്യം എന്ന് പറഞ്ഞപ്പോഴാ ഈ Yogi അവരെ നാട്ടിലത്തെ ആളുകൾ എന്താ വിളിക്കറിയോ? Yogi മഹാരാജാവ് എന്ന് പറയുക. രാജനാത്ര രാജൻ. എന്താ ചെയ്യുക, ജാതിയും മതവും തിരിച്ച ആളുകളെ കാണുന്ന ഒരു മനുഷ്യനെയാണ് ഇവർ രാജാവായിട്ട് ചിത്രീകരിക്കുന്നത്. ഇവർ ഈ സനാതന ധർമ്മമൊക്കെ തന്നെയുള്ളവർക്ക് ആഗ്രഹം. ബ്രാഹ്മണന്റെ അടിത്തട്ടിൽ കിടക്കണം, ആ കാലിന്റെ അടി നക്കണം, ഇതാണ് അവരുടെ ആഗ്രഹം. അതിനു വേണ്ടി തന്നെയാണ് മനുസ്മൃതിയൊക്കെ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗത്തേക്ക് വെക്കണമെന്ന് ആഗ്രഹിച്ച ആളുകളല്ലേ ഇവർ ആരാധിക്കുന്നത്. ഗോഡ്സേയും അതുപോലെ തന്നെ ഇവരുടെ സ്വന്തം വീരൻ സവർക്കർ. അപ്പൊ ഇവരൊക്കെ ആഗ്രഹിക്കുന്നത് മനുസ്മൃതിയെ കുറിച്ച് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ? ബ്രാഹ്മണത്വം, അതിൽ ജാതീയതയുണ്ട്. ഇപ്പൊ നമ്മളിവിടെ കേരളത്തിൽ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ജാതീയതയൊക്കെ നമ്മൾ ചവിട്ടിക്കളഞ്ഞത് അല്ലെ? അതിനൊക്കെ കേരളത്തെ തന്നെ കണ്ടുപിടിക്കണം. ഇപ്പൊ കേരളം എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നമ്പർ 1 ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് ആണ്, ഒരു തർക്കവും വേണ്ട. ഇടതാണോ വലുതാണോ മാറി മാറി ഭരിച്ചത് ഒന്നും നോക്കണ്ട. ഇവിടെ സമാധാനം നമുക്ക് ഇവിടെ മാത്രമേ കിട്ടുള്ളൂ. നേരെ തിരിച്ച് UP-യുടെ അവസ്ഥ നിങ്ങൾക്കറിയോ? ഇന്ത്യയിലെ നമ്പർ 0ആണ്. 0 എന്നൊരു നമ്പർ ഇല്ല, നമുക്ക് 0 ആക്കിയിടാം. അവിടെ 0ആണ്. അവിടെ ആളുകൾക്ക് ആകെ വേണ്ട എന്തറിയോ? അമ്പലം, അല്ലെങ്കിൽ ഈ ബ്രാഹ്മണന്മാരെ അടിപോയി കിടക്കുക, ഇത്രേ ഉള്ളൂ. വേറെ ആഗ്രഹങ്ങളൊന്നുമില്ല. അതിൽ മുസ്ലിമിനെ ചവിട്ടി താത്തിട്ടാണെങ്കിലും യാതൊരു ഒരു സങ്കടവും ഇല്ല, ആ കാര്യത്തിലൊരു സങ്കടവും ഇല്ല. ഇപ്പൊ അതാ ചുറ്റിലുള്ള മുസ്ലിങ്ങൾ മുഴുവൻ പോകുന്നു, സ്വന്തം വീട് സ്വയം തകർക്കുന്നു. ഈ അവസ്ഥയെ കുറിച്ചിട്ട് നമുക്കിവിടെ നിന്ന് ഡയലോഗ് അടിക്കാൻ മാത്രമേ കഴിയുള്ളൂ. ഇപ്പൊ ഞാൻ അങ്ങനെ പറയുമ്പോഴും എനിക്കിതൊരു വീടുണ്ട് അല്ലേ, നമ്മളെ വീട്ടിൽ നിന്നാണ് സംസാരിക്കണത്, അത് കയ്യേറാൻ ആരും വരുന്നില്ല. പക്ഷെ ഇവിടെ കയ്യേറ്റം എങ്ങനെ വരുന്ന അറിയോ? ഒരു JCB ആയിട്ട് വന്നിട്ട് തകർക്കുക, വിത്ത് പോലീസുകാരുടെ പട്ടാളക്കാരുടെ അകമ്പടി ഉണ്ടാവും, ഹിന്ദു തീവ്രവാദികളുടെ കൂട്ടമായിട്ടുള്ള ഒരു സംഘവും ഉണ്ടാവും അവിടെ. സംസാരിക്കാൻ കഴിയില്ല, ഭയം കൊണ്ട് പല ആളുകളും ഈ sambhal വിഷയമായി സംസാരിക്കുമ്പോൾ മിണ്ടുന്നില്ല, കമ എന്നൊരക്ഷരം മിണ്ടുന്നില്ല. അപ്പൊ സുപ്രീം കോടതി ഇടപെടൽ നടത്തി എന്താണ് പറഞ്ഞിട്ടുള്ളത്? ASIയോട് അവിടെയുള്ള എല്ലാ പരിപാടികളും അവസാനിപ്പിക്കണം എന്നാ. പക്ഷെ ASI അവിടെ ഇപ്പോഴും അവിടെ സെർച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. sambhal പള്ളിയുടെ അകത്ത് നിന്നും പല കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ഒക്കെ ആയിട്ട് ഇപ്പോഴും ഓരോ ന്യൂസ് ചാനൽ പുറത്തു വിടുക. ASI അവിടെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ സുപ്രീം കോടതിക്ക് ഇടപെടൽ നടത്താൻ കഴിയില്ല. കാരണം ഇവർ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരു ക്ഷേത്രം കണ്ടെത്തി അത് ആ പള്ളിക്കകത്തല്ല പുറത്താണ്, അതിന്റെ പരിപാടി നടക്കുന്നത്. അതുകൂടാതെ തന്നെ മറ്റൊരു വലിയ സംഭവമുണ്ട്, ഇലക്ട്രിസിറ്റി മോഷണം നടന്നതുകൊണ്ട് അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ അനധികൃതമായി കെട്ടിപ്പൊക്കിയ ബിൽഡിങ്ങുകളൊക്കെ ഞങ്ങൾ തകർക്കുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ സുപ്രീം കോടതിയിലേക്ക് ഇതൊന്നും എത്തില്ല. പിന്നെ ഇപ്പോൾ ഉള്ള മുസ്ലിങ്ങളൊക്കെ അവിടുന്ന് പേടിച്ചു മാറിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ പേടിക്കാതിരിക്കും? അത്ര ഊളകളുടെ അടുത്താണ് നിൽക്കുന്നത്. അവരെന്ത് ചെയ്യുമെന്നൊരു ഉറപ്പുമില്ല. അപ്പൊ അവിടെ ഇവിടെ വെടിവെച്ചിട്ട് എത്ര ആളെ കൊന്നിട്ടുള്ളത് അല്ലെ? അപ്പോ sambhal ഇവർക്ക് എങ്ങനെയെങ്കിലും ക്ഷേത്രമാക്കണം, അതാക്കും അവര്, ഒരു സംശയം വേണ്ട, അതാക്കും. ഇനി 3 ആഴ്ചയും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ അവർക്കൊരു കേന്ദ്ര ഗവൺമെന്റ് സുപ്രീം കോടതിയുടെ ഒരു പേപ്പറാണ് കൊടുക്കും, കഴിഞ്ഞു, അത് പൊളിക്കും, ഒരു തർക്കവും വേണ്ട കാര്യത്തിൽ. അപ്പൊ ഇവര് പൊളിച്ച് മാറ്റുന്നത് എന്തിനാണെന്നറിയില്ല. ഈ ഈശ്വരൻ എന്ന് പറയുന്നുണ്ടെങ്കിൽ എല്ലാ ഇടങ്ങളിലും ഈശ്വരൻ ഉണ്ടെന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലെ? പക്ഷെ ഇപ്പൊ ഒരു അമ്പലം ഉണ്ടാക്കണമെങ്കിൽ പുതിയൊരു അമ്പലം ഉണ്ടാക്കാം, ആ അമ്പലത്തിൽ പ്രതിഷ്ഠയും വെക്കാം. പക്ഷെ നിലവിൽ നിൽക്കുന്ന ഒരു മസ്ജിദ്, ഒരു പള്ളി തകർത്തിട്ട് അതിലിത് ഉണ്ടാക്കിയിട്ട് എന്ത് ഗുണമുള്ളത്? ഒരു ഗുണവുമില്ല. മതസൗഹാർദ്ദം എന്നുള്ള സാധനം കേരളത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നില്ല മറ്റുള്ള സംസ്ഥാനങ്ങളിലുണ്ട് എന്ന്. കാരണം അവരതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല. അവർക്ക് വേണ്ടത് മതരാജ്യം എന്നുള്ള ആ ഒരു സാധനം മാത്രമാണ്. മതരാജ്യം ഉണ്ടാക്കണം, അതിന് ഹിന്ദുക്കൾ മാത്രം മതി, മുസ്ലിങ്ങൾ വേണ്ട. ഇപ്പൊ ചില ക്രിസംഗികൾ ഈ ഒരു കാര്യത്തിൽ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ പഴുത്ത ഇല വീണ കണ്ടിട്ട് ഇരുന്ന് ചിരിക്കല്ലേ. നിങ്ങളും നാളെ പഴുക്കും ഉണങ്ങും താഴെ തറയിൽ വീഴുന്നെ ചെയ്യും. ഇന്ന് നിങ്ങളോടൊന്നും മിണ്ടുന്നില്ല, പക്ഷെ നാളെ നിങ്ങളെ എന്തായാലും അവർ ഉപദ്രവിക്കും, ഒരു തർക്കവും വേണ്ട. നിങ്ങളുണ്ടാക്കിയ പള്ളികളെ കുറിച്ചിട്ടും അവർ അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല. ഇപ്പൊ മുസ്ലിങ്ങൾക്കുണ്ടാവുന്ന ഈ ഒരു അനുഭവത്തെ, ഈ ഒരു അവസ്ഥയെ നിങ്ങൾ ബാക്കിൽ നിന്ന് ചിരിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരോടല്ല, ക്രിസംഗികളോടാണ്. ക്രിസംഗികൾ വലിയ രീതിയിൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ മാത്യു സാമുവലൊക്കെ കേട്ടിട്ടില്ലേ? ഇവർക്കൊന്നും ശരിക്കും പറയാന്നുണ്ടെങ്കിൽ ഈ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു ബന്ധമില്ലാത്ത കുറച്ച് ക്രിസംഗികളുണ്ട് കേട്ടോ. അതാദ്യം തന്നെ മനസ്സിലാക്കുക. ഈ രാജ്യത്തോട് യാതൊരു സ്നേഹമില്ലാത്ത ക്രിസംഗികളുണ്ട്. ഈ രാജ്യത്തോട് സ്നേഹമുള്ള ഇവിടെയുള്ള മുസൽമാന്മാരെ പോലും ഇവർ തീവ്രവാദി ആക്കുന്ന ഒരു പ്രവണതയും കാണുന്നുണ്ട്. അത്രേ ഉള്ളൂ. ഈ ഒരു രാജ്യം കുട്ടിച്ചോറാക്കാൻ BJP എന്നോ കച്ചകെട്ടി ഇറങ്ങിയതാണ്. അതിനൊക്കെ തടയിടാൻ ഈ ഒരു കേരളത്തിൽ കുറച്ചെങ്കിലും കഴിഞ്ഞു. പക്ഷേ സുരേഷ് ഗോപിക്ക് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നൊരു സീറ്റ് വാങ്ങിക്കൊടുത്തിട്ട് MP ആക്കി ഇരുത്തിയല്ലോ നിങ്ങൾ. അത് നിങ്ങൾ ചെയ്ത നല്ല കാര്യമായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇനി അയാളെ ജയിപ്പിക്കാൻ കഴിയില്ല നിങ്ങൾക്ക്. കാരണം നിങ്ങളിപ്പോ പാർലമെന്റിലും നിയമസഭയിലൊക്കെ ആള് വന്ന് ഇരുന്ന് കാണിച്ചു കൂട്ടും നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഈ ഒരു സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് എന്ത് സംസാരിച്ചു എന്ന് നിങ്ങളും ചിന്തിക്കണേ. നമ്മളെ വയനാട്ടിലുള്ള ലാൻഡ് സ്ലൈഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് എന്തെങ്കിലും തരേണ്ട കേന്ദ്ര സർക്കാർ ഒന്നും തരാതിരുന്നപ്പോൾ ഒരു തമിഴ് വനിത, ഒരു തമിഴ് നാട്ടിൽ നിന്ന് ഒരു MP നമുക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ അതിനെ പോലും കളിയാക്കിയതാണ് സുരേഷ് ഗോപി. അപ്പൊ ഈ ഒരു കേരളത്തിൽ താമര വിരിഞ്ഞാൽ എന്താവും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. UP-യിലെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കേരളത്തിലെ പള്ളികളെ കുറിച്ചിട്ട് ഇവർ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇവിടെയുള്ള മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു 10-20 കൊല്ലം മുമ്പ് തോളി കൈയിട്ട് നടന്നിരുന്ന കുറച്ച് ആളുകളുണ്ട്, മതവും ജാതിയും നോക്കാതെ. ആ ഒരു സ്നേഹവും ആ ഒരു സാഹോദര്യവും വീണ്ടെടുക്കണം. അത് വീണ്ടെടുക്കണമെങ്കിൽ നിങ്ങൾ ഒരൊറ്റ കാര്യം മാത്രം നോക്കിയാൽ മതി. മത തീവ്രവാദം തലക്കടിച്ച് നടക്കുന്ന ഒരെണ്ണത്തിനെയും കൂടെ കൂട്ടണ്ട. ഹിന്ദു ആണെങ്കിലും ശരി, മുസൽമാൻ ആണെങ്കിലും ശരി, ക്രിസ്ത്യൻ ആണെങ്കിലും ശരി, ഒഴിച്ചു നിർത്തുക. ഒരു എലക്ഷൻ വരുന്ന സമയത്ത് നിങ്ങൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ആലോചിച്ചുകൊണ്ട് മാത്രം വോട്ടുകൾ ചെയ്യുക. കാരണം നിങ്ങളുടെ ഓരോ വോട്ടും ഈ രാജ്യത്തിനെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അതാദ്യം മനസ്സിലാക്കുക. വേറൊന്നും പറയുന്നില്ല. വളരെ വിഷമകരമായിട്ടുള്ളൊരു വാർത്തയാണ് ഇത്. ഇന്നലെ കണ്ടു, ചെയ്യാൻ മനസ്സിന് തോന്നണ്ടേ, ഭയങ്കരമായിട്ടൊരു വിഷമം അങ്ങനെ കിടക്കുകയാണ്. ഒരു മനുഷ്യൻ സ്വന്തം വീട് തകർക്കണ കണ്ടിട്ട് അയാളൊരു അടിക്കുറിപ്പും കൂടിയുണ്ട്, മറ്റുള്ള ആളുകൾ തകർക്കണത് കാണാൻ വയ്യ, എൻ്റെ ഉപ്പൂപ്പ അല്ലെങ്കിൽ എൻ്റെ പാരമ്പര്യമായി കിട്ടിയ ഒരു വീടാണ്, എന്താ ചെയ്യുക? ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ് ഓഫ്.